അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അമേരിക്കയിലെ കാട്ടുതീ വളരെ പ്രധാനമായ രണ്ട് മെസ്സേജുകൾ ലോകത്തിന് നൽകുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഒരാഴ്ച കഴിഞ്ഞിട്ടും ഇതുവരെയും തീ അണയ്ക്കാൻ സാധിച്ചിട്ടില്ല. ചെറിയ തോതിലുള്ള മാറ്റങ്ങളുണ്ട് എന്ന വാർത്തകൾ ലോകത്ത് നമ്മൾ കേൾക്കുമ്പോഴും ഇപ്പോഴും അതിൻ്റെ ഭീകരാവസ്ഥ എത്രത്തോളമുണ്ട് എന്ന് മനസ്സിലാക്കാൻ ഏറ്റവും പുതിയ വീഡിയോ ദൃശ്യങ്ങൾ കണ്ടാൽ നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യമാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഏറ്റവും പുതിയ വീഡിയോ ദൃശ്യങ്ങളാണ്. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ബോധ്യമാകുന്നുണ്ടല്ലോ ഇപ്പോഴും അവിടെ കത്തിക്കൊണ്ടിരിക്കുന്ന തീയിൻ്റെ അവസ്ഥ എന്താണ് എന്നും അത് പൂർണ്ണമായി അണച്ച് അവിടെ ഒരു സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതും നമുക്ക് അതിൽ നിന്ന് ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ലോകത്ത് എല്ലാ അത്യാധുനിക സംവിധാനങ്ങളുമുള്ള ഒരു രാജ്യമാണ് അമേരിക്ക. ലോകത്ത് മുഴുവനും കത്തിക്കാനുള്ള ശക്തി, ആയുധബലം അവർക്കുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. എന്നിട്ടും ഈ ദുരന്തത്തിന് മുമ്പിൽ പകച്ചു നിൽക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീശിയടിക്കുന്ന കാറ്റിന് എല്ലാം കത്തിച്ചാമ്പലാക്കാനുള്ള കരുത്തുണ്ട്. അണുബോംബ് വർഷം പോലെ ആ നഗരം അവരുടെ മുമ്പിൽ എരിഞ്ഞമരുന്നത് അവർ കണ്ടു. പന്ത്രണ്ടായിരത്തിലധികം കെട്ടിടങ്ങൾ, നൂറ്റി അറുപത് ചതുരശ്ര കിലോമീറ്റർ മുഴുവനും ചാരം മൂടിക്കിടപ്പാണ്. തീയണഞ്ഞ വീടുകളിൽ ഇനി ഒന്നും ബാക്കിയില്ല. ലോകത്ത് അതിസമ്പന്നരായ ആളുകൾ താമസിച്ചിരുന്ന ആ പ്രദേശം എല്ലാം ചാരം മൂടിക്കിടപ്പാണ് എന്ന് മാത്രമല്ല, ആ അതിസമ്പന്നർ അഭയാർത്ഥി ക്യാമ്പുകളിലെത്തി. അഭയാർത്ഥി ക്യാമ്പുകളിൽ അവർ തിക്കും തിരക്കുമാണ്. ഗവൺമെൻറ് അവർക്ക് നൽകിയ സഹായങ്ങൾ പോരെന്ന് പറഞ്ഞ് അവരവിടെ ബഹളമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. യാതൊരു വിഭാഗീയതയും മതകീയമായ വൈജാത്യങ്ങളും ഒന്നുമില്ലാതെ മുസ്ലിമീങ്ങളടക്കം അവിടെ റിലീഫ് പ്രവർത്തനങ്ങൾ നടത്തുന്ന കാഴ്ചകളും ദൃശ്യങ്ങളുമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇത് നമ്മെ പഠിപ്പിക്കുന്നത്? ഇത് ലോകത്തിന് നൽകുന്ന സന്ദേശം എന്താണ്? മനുഷ്യ, എത്ര ദുർബലനാണ് നീ! മനുഷ്യ, നീ എത്ര ദുർബലനാണ് അല്ലേ? എല്ലാം ഉണ്ട് എന്ന് അഹങ്കരിച്ചിരുന്നവർ നിമിഷ നേരം കൊണ്ട് അഭയാർത്ഥി ക്യാമ്പുകളിലെത്തി. എല്ലാം ഉണ്ട് എന്ന് വിചാരിച്ചിരുന്നവർ അവർക്ക് പോലും നോക്കി നിൽക്കേണ്ടി വന്നു. അതേ, മനുഷ്യൻ ദുർബലനാണ്. എന്നാൽ പലപ്പോഴും മനുഷ്യൻ ഇത് തിരിച്ചറിയുന്നില്ല. അവൻ വഞ്ചിതനാണ് അല്ലേ? ആകാശത്ത് വിന്യസിച്ച വ്യോമസേനയിലും കടലിൽ നങ്കൂരമിട്ട നാവികപ്പടയിലും രാജ്യാതിർത്തിയിൽ നിലയുറപ്പിച്ച കരസേനയിലുമൊക്കെ വഞ്ചിതരാണ് മനുഷ്യർ. സായുധ ശക്തിയിൽ ഞങ്ങളെ വെല്ലാൻ ആരുമില്ലെന്ന് പറഞ്ഞ് വീമ്പ് പറഞ്ഞ് വീമ്പ് പറഞ്ഞ് നടക്കുന്ന മനുഷ്യന് ഒരു തീക്കാറ്റടിച്ചാൽ തീരുന്നതേ ഉള്ളൂ കാര്യം എന്ന് തിരിച്ചറിയാൻ നമുക്ക് ഇത്തരം സംഭവങ്ങൾ പ്രചോദനമാകണമെന്നതാണ് ഈ സംഭവത്തിൽ നിന്ന് നാം പഠിക്കുന്ന, ലോകം പഠിക്കേണ്ട ഒന്നാമത്തെ മെസ്സേജ്.
രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, അമേരിക്കൻ ജനത, നമുക്കറിയാം തൊണ്ണൂറ് ശതമാനം വരുന്ന അമേരിക്കൻ ജനതയും ക്രൈസ്തവ വിശ്വാസികളാണ്. പക്ഷേ അവരുടെ വിശ്വാസം അത്രത്തോളം സുദൃഢമല്ല. ഭൗതികാധിഷ്ഠിതമായ ഒരു മതവിശ്വാസമാണ് അവർക്കുള്ളത് എന്ന് ലോകത്ത് പൊതുവെ അറിയപ്പെട്ട കാര്യമാണ്. ചില ആചാരങ്ങളിലും ആഘോഷങ്ങളിലും മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണ് അവരുടെ മതവിശ്വാസം. എന്നാൽ അമേരിക്കയെ പോലെയുള്ള രാജ്യത്ത് അവിടെയുള്ള ജനങ്ങളിൽ നിന്നാണ് യുക്തിവാദവും നഗ്നതാ പ്രദർശനവും അതേപോലെ തന്നെ വ്യഭിചാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും മദ്യവും അതേപോലെ ഒരുപാട് പിന്നെ കാര്യങ്ങൾ, തെറ്റായ കാര്യങ്ങൾ, ലഹരി ഉപയോഗം ഒക്കെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ജനത, അങ്ങനെയുള്ളൊരു സംസ്കാരമാണ് അമേരിക്കൻ സംസ്കാരം. ഞാൻ പറഞ്ഞു വരുന്നത്, ശക്തമായ ദൈവാധിഷ്ഠിതമായ ഒരു വിശ്വാസത്തിലല്ല അവരുള്ളത്. എന്നിട്ടും അവർക്കൊരു ദുരന്തം പൊടുന്നനെ വന്നപ്പോൾ ആ നിസ്സഹായാവസ്ഥയിൽ അവർ ദൈവത്തെ വിളിക്കുകയാണ്. അതെ, അത് മനുഷ്യൻ്റെ ആന്തരികമായ ഒരു പ്രേരണയാണ്. അതിൽ നിന്ന് ഒളിച്ചോടാൻ മനുഷ്യന് കഴിയില്ല. ചില ദുർബലാവസ്ഥയിൽ, നിസ്സഹായാവസ്ഥയിൽ മനുഷ്യൻ അറിയാതെ ദൈവത്തെ വിളിച്ചു പോകുന്ന അവസ്ഥ നമുക്ക് കാണാൻ കഴിയും. നിങ്ങൾ നോക്കൂ, എങ്ങനെയാണ് ഈ തീ ലോകത്ത് അതല്ലെങ്കിൽ അമേരിക്കയിൽ അത് പ്രത്യക്ഷപ്പെട്ടത് എങ്ങനെ എന്നതിനെ സംബന്ധിച്ച് പല ചാനലുകളും പല റിപ്പോർട്ടുകളും നടത്തിയിട്ടുണ്ട്. അതിലാധികാരികമായ ഒരു റിപ്പോർട്ടാണ് ഈ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അതായത്, ഒരു ദിവസം രാവിലെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ ഒരാറ് പതിനഞ്ച് അതല്ലെങ്കിൽ ആറ് പത്തൊൻപതിന് ഒരു തീ പ്രത്യക്ഷപ്പെടുകയാണ്. തണുത്ത പ്രഭാതമാണ്, എന്നിട്ടും ശക്തമായ ഒരു തീ പ്രത്യക്ഷപ്പെടുന്നു. അതിൻ്റെ കാരണം എന്താണ് എന്നൊന്നും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഒരു വീട്ടുകാരൻ ആ തീ കാണുന്നു. അദ്ദേഹം വെള്ളമെടുത്ത് ആ തീ കെടുത്താൻ ശ്രമിക്കുന്നു. പക്ഷേ വെള്ളം കൊണ്ടൊന്നും കെടുത്തിയാൽ അത് അവസാനിക്കുമെന്ന് അദ്ദേഹത്തിന് മനസ്സിന് അദ്ദേഹത്തിന് തോന്നുന്നില്ല. അത്രയും ഭീകരാവസ്ഥയാണ്. ആ ഒരു നിസ്സഹായാവസ്ഥയിൽ അവിടെ വിളിക്കുന്ന വിളിയും അവർ ആ കാണിക്കുന്ന ദൃശ്യങ്ങളുമൊക്കെ ആദ്യം നിങ്ങളൊന്ന് കാണുക, എന്നിട്ട് ബാക്കി നമുക്ക് സംസാരിക്കാം.
What? Holy. Oh no. Hey, no. We gotta go. Oh my God. No. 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 I'm gonna spray the spray the roof. God. Please, God. Please, God, save us. Save our house. Please. Bye. Oh no.
കണ്ടല്ലോ സുഹൃത്തുക്കളെ, എന്താണ് അവിടെ വിളിക്കുന്നത്? ഹോ my God, ദൈവമേ, ദൈവത്തെ വിളിക്കുകയാണ്. പ്ലീസ് ഗോഡ് സേവ് അസ്, ഓ ദൈവമേ ഞങ്ങളെ രക്ഷിക്കൂ എന്നാണ് വിളിക്കുന്നത്. കണ്ടോ, മനുഷ്യൻ്റെ നിസ്സഹായാവസ്ഥയിൽ ദൈവത്തെ വിളിക്കുകയാണ്. പ്രപഞ്ച സർട്ടാവിനെ വിളിക്കുകയല്ലാതെ യാതൊരു രക്ഷയുമില്ല. എന്നാൽ ചില ആളുകൾ ഇപ്പോഴും പറയുന്നതെന്നാ, എന്ത് പടച്ചോൻ, നമുക്ക് ടെക്നോളജി മതി എന്ന് പറഞ്ഞ് നടക്കുന്ന ഈ മണ്ടന്മാർ, അവർക്ക് വലിയൊരു പാഠം ഇതിലുണ്ട് എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. എല്ലാ ടെക്നോളജിയും സംവിധാനങ്ങളും അത്യാധുനിക സംവിധാനങ്ങളും സൗകര്യങ്ങളൊക്കെ ഉള്ള ആളുകൾ പോലും സന്നിഗ്ധഘട്ടത്തിൽ അള്ളാഹുവിനെ അവർക്ക് വിളിക്കേണ്ടി വരികയാണ്, അല്ലെങ്കിൽ ഗോഡിനെ വിളിക്കേണ്ടി വരികയാണ്, അല്ലെങ്കിൽ അവരുടെ വിശ്വാസത്തിൽ അവർ വിശ്വസിക്കുന്ന ദൈവത്തെ അവർക്ക് വിളിക്കേണ്ടി വരികയാണ്, അല്ലേ? എത്ര സത്യമാണ് ഖുർആൻ പറഞ്ഞത്. യാ അയ്യുഹന്നാസ്, മനുഷ്യരെ, അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിലേക്ക് ആവശ്യമുള്ളവരാണ്. നിങ്ങൾക്ക് അള്ളാഹിനെ ഒഴിച്ച് നിലനിൽക്കാൻ കഴിയൂല, നിങ്ങൾക്ക് ദൈവത്തെ ആശ്രയിക്കാതെ നിലനിൽക്കാൻ കഴിയില്ല, നിങ്ങൾ അവനിലേക്ക് ദരിദ്രരാണ് എന്ന ഖുർആൻ, വിശുദ്ധ ഖുർആനിലെ മുപ്പത്തഞ്ചാം അധ്യായത്തിലെ പതിനഞ്ചാമത്തെ വചനം ഈ സന്ദർഭത്തിൽ ലോകം ഓർക്കേണ്ടതാണ് എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ രണ്ട് പ്രധാനപ്പെട്ട മെസ്സേജുകൾ ഈ കാട്ടുതീയുമായി ബന്ധപ്പെട്ട് ലോകം പഠിക്കേണ്ടതാണ്. അതുകൊണ്ട് എത്രയും വേഗം ആ തീ അണയ്ക്കാൻ കഴിയട്ടെ, അതിൽ നിന്നുള്ള പാഠം ലോകം പഠിക്കുകയും ചെയ്യട്ടെ എന്നീ സന്ദർഭത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.